ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഞാനും സിനും കുട്ടിയൊക്കെ പാടെ ഞങ്ങളിന്നൊരു യാത്രയിലാണ്. ഇന്നത്തെ ഒരു യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസ് കാണുന്ന ഏതൊരാൾക്കും കുറച്ച് ഇൻസ്പയർ ആവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്തായിരുന്നു. ഇൻസ്പയർ മാത്രമല്ല, നമ്മളൊക്കെ പുതിയൊരു വീട് വെക്കുമ്പോൾ എങ്ങനെയൊക്കെയാണെന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ ഇതുവരെ ഔട്ടിറക്കാത്ത നമ്മുടെ വീടിൻ്റെ ത്രീ ഡി, അതായത് പുറം ഭാഗം മാത്രമാണ് എല്ലാ പ്രേക്ഷകരും കണ്ടിട്ടുള്ളൂ. ഇനി ഉള്ളിൽ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ ഫൈനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ എഞ്ചിനീയർ അക്ബർ ഖാൻ്റെ പൂക്കാട്ടിരിയുള്ള, അതായത് LAVITO എന്ന് പറഞ്ഞ പുതിയ സ്ഥാപനത്തിൽ, അതായത് കഴിഞ്ഞ ആഴ്ച ഉദ്ഘാടനം കഴിഞ്ഞ സ്ഥാപനത്തിലോട്ട് ഞാനും സിനും കുട്ടിയും പാടെ പോവുകയാണ്. ഞങ്ങളവിടെ ഇരുന്ന് ആ കമ്പ്യൂട്ടറിലിരുന്ന് നമ്മളെ വീടിൻ്റെ ആവശ്യമായ സാധനങ്ങൾ കോസ്റ്റ് കുറച്ച് എന്തൊക്കെ സാധനമാണ് മൂപ്പര് കാണിച്ചു തന്ന് അത് നല്ല സാധനങ്ങൾ നമ്മൾ വെക്കേണ്ട സ്ഥലങ്ങളിൽ വെക്ക് വെക്കാൻ വേണ്ടി പോവാണ്. കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ ആദ്യം റെഡിയാക്കിയിട്ടതിന് ശേഷം നമുക്ക് നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ച് നമ്മൾ ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്യും. പക്ഷെ ത്രീ ഡി നമ്മുടെ കയ്യിലുണ്ടാവും. പിന്നെ ഏതൊരാളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ ഡി ഒക്കെ സെറ്റ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് സാധനങ്ങൾ നമ്മളെ പെരയ്ക്ക് ആവശ്യമില്ല. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പെരക്കന്നൊരു ഭംഗി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അവരെ കോണ്ടാക്റ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എൻ്റെ അറിവിൽ ഏറ്റവും നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് നിങ്ങളൊരു പെര വെക്കുകയാണെന്നുണ്ടെങ്കിൽ LAVITO ഗ്രൂപ്പിന് കൊടുത്തോളി, മസ്റ്റാണ്. കാരണം നമ്മളെ അനുഭവം നമ്മൾ പറയല്ലേ. എങ്ങനെയുണ്ട് അക്ബർ ഖാന്റെ എഞ്ചിനീയർ എഞ്ചിനീയർ സെക്ഷൻ എങ്ങനെയുണ്ട്?
എന്ത്? ആ, എഞ്ചിനീയർ അടി അടിപൊളിയാ.
അടിപൊളിയല്ലേ? നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നമ്മൾ വീട്ടിലുള്ള പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും നമുക്ക് അടുക്കള എന്താണെങ്കിലും ആ
അങ്ങനെയല്ല, എന്താ അറിയോ, ഞമ്മളിപ്പോ എന്തേലും പറഞ്ഞു കൊടുത്താല് അതുപോലെ അത് ചെയ്തുതരും.
ആ ആ
എന്നിട്ട് പിന്നെ അതിന്റെ ദോഷങ്ങളും പറഞ്ഞുതരും, അതിന്റെ ഗുണങ്ങളും പറഞ്ഞുതരും.
ആ
അപ്പൊ വേണ്ടാത്താണെങ്കി വേണ്ടാന്ന് തന്നെ ആക്കി പറഞ്ഞുതരും.
ഓക്കെ. നമ്മളിപ്പോൾ ആദ്യം ഫുൾ വൈറ്റിലേക്കൊക്കെ തീരുമാനിച്ച് അതിന്മേൽ കുറച്ച് ഷെയ്ഡ് ഉള്ളതൊക്കെ മാറ്റി അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യം, കാരണം മുടി വീണാൽ പോലും അറിയുന്നു പറഞ്ഞു.
അങ്ങനെ
അപ്പൊ നമ്മളിങ്ങനെ ഒന്ന് ആലോചിച്ച് ശരിയാണല്ലോ, കൂടിയിരിക്കലിന്റെ ടൈമിൽ എല്ലാവരും നല്ലത് പറഞ്ഞത്, പിന്നെ ഇത് കൊണ്ടു നടക്കേണ്ട നമ്മൾ തന്നെയല്ലേ നമ്മൾ ചിന്തിച്ച് ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്തു. അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ നമുക്ക് എന്താ വെച്ചാൽ എഞ്ചിനീയറിന്റെ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരുമ്പോഴാണ്, അല്ലാതെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞിട്ട് അത് സെറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ ഇത് മൂപ്പര് എല്ലാ കാര്യങ്ങളും പുതിയ അപ്ഡേഷന് പുതിയ സാധനങ്ങൾ എല്ലാ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് കോസ്റ്റ് കുറഞ്ഞിട്ടും നല്ല സാധനങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്നാലും വിശ്വസ്തയോടെ കൊടുക്കുക. നമ്മളധികം പറഞ്ഞ് നീട്ടിക്കില്ല, നമുക്ക് നേരെ വളാഞ്ചേരിയിലോട്ട് പോവാൻ. എൻ്റെ കുട്ടി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. എന്നിട്ടുണ്ട്.
പേടിയാണ്.
കാരണം ഇന്നിപ്പോ എന്തായാലും അഭിപ്രായങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോക്ക് പോകുന്നത്.
നമ്മളെ വീടാകുമ്പോ നമ്മളെന്തായാലും പറയൂ.
ഓക്കെ, കാരണം അവള് പറയും എനിക്ക് പേടിയാണ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഇഷ്ടമല്ലാതിരിക്കുമോ, കാരണം നമുക്കൊരു പെര വെക്കുമ്പോൾ നമുക്കൊന്നും അഭിപ്രായം പറയാൻ പറ്റുന്നില്ല എന്നാണ് അവള് പറയുന്നത്.
അപ്പൊ
അപ്പൊ എന്തായാലും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോട്ടെ. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനും ഓളും തന്നെയല്ലേ പിന്നെ ആ പെരയിൽ ഞാനും ഓളും ഉമ്മയും കുട്ടികളും പിന്നെ പെങ്ങന്മാർ വന്ന പെങ്ങന്മാരൊക്കെ പാടിയിരിക്കാനുള്ള ഒരു പെരയാണല്ലോ.
അപ്പൊ എന്താവും, അവരവർക്ക് അവരവരെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരവരെ പെരയുമല്ലേ ചെയ്യാൻ പറ്റില്ല. അല്ലാതെ ഈ കമന്റ് ഇടുന്ന ബാഡ് കമന്റ് ഇടുന്ന ആളുകളുടെ പെരയിൽ വന്നിട്ട് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റൂലല്ലോ. അപ്പൊ എല്ലാവരും അത്
അതിന് ഓല് വേറെ രീതിക്ക് കാണുകയാണ്.
അതാണ്.
നൗഫൽ എനിക്ക് ഇത്ര ചെയ്തു തന്നിട്ട് എനിക്ക് അത് ഇതാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മളെ വീടാകുമ്പോ നമ്മളാ ഒരു ഇഷ്ടത്തിന് ചെയ്യാന്നുള്ളൂ. അത് ബഡ്ജറ്റ് കുറച്ചിട്ട്.
ഓക്കെ, ബഡ്ജറ്റ് കുറച്ചിട്ടില്ലേ. അങ്ങനെ നമ്മൾ കുട്ടിയുടെ ഡ്രസ്സ് അതിന്റെ ഇടയ്ക്കൊന്ന് ചേഞ്ച് ചെയ്തു കേട്ടോ. എൻ്റെ കുട്ടി ഒന്ന് അപ്പിട്ടതാണ് മക്കളെ. നട എന്താ പറയാ. എന്നിട്ട് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് അതൊക്കെ മാറ്റി നമ്മളിതാ നേരെ അക്ബർ ഖാൻ്റെ ലാവിറ്റോയിലേക്ക് എത്തി. പൂക്കാട്ടിരിയാണ്. അപ്പൊ ഇതിന്റെ ഉദ്ഘാടനത്തിനൊക്കെ ഞാൻ അന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നായിരുന്നു. എന്തായാലും നമുക്ക് ഇനി ഉള്ളിൽ കയറിയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം കാണാം. ഇതാ കാണുന്നു LAVITO architecture studio. നേരെ അക്ബർ ഖാൻ്റെ അടുത്തെത്തി. കയറിക്കോ, വലത്തേക്കാല് വെച്ച് കയറിക്കോ. ഓക്കെ,
കാലെന്ത് പറ്റി?
കാലെ കാലിനെന്തോ പറ്റിന്ന് പറഞ്ഞേ.
കളി കെട്ടേച്ച്
ഓക്കെ, അപ്പൊ ഓളെ കൂട്ടി പോന്നിക്കാണ്. ഓൾക്ക് ത്രീ ഡി സെറ്റ് ചെയ്യണമെങ്കിലേ. അപ്പൊ ഇതാണ് ഇനാഗുറേഷൻ കാണാം.
നേരിട്ട് തന്നെ സെറ്റ് ചെയ്യാം.
അന്ന് പിന്നെ ഫുള്ള് തിരക്കാവുകൊണ്ട് ഇനാഗുറേഷൻ ടൈമിൽ നമ്മൾ തിരക്കാവുകൊണ്ട് നമുക്ക് സ്ഥാപനം ഫുള്ളായിട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫ്ലോറാണ്. നമുക്ക് ടൈല് അപ്പോക്സിയൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു സെറ്റിങ് കാര്യങ്ങളും അതൊക്കെ ആർട്ടിഫിഷ്യൽ അല്ല, ഒറിജിനലാണ് മരം.
ഉം.
ഞാൻ പറഞ്ഞ അതിൻ്റെ മുകളിലൊരു ലൈറ്റ് കത്തുന്നുണ്ടോ?
ഉം.
അത് കത്തുന്നുണ്ടോ നോക്ക്. പിന്നെ അവിടെ സ്റ്റാഫ് കാര്യങ്ങൾ ഇതൊക്കെ പെണ്ണുങ്ങൾ തന്നെ കൂട്ടിയിട്ട് നമ്മൾ അക്ബർ ഖാൻ്റെ ലാവിറ്റോയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മളെ നെക്സ്റ്റ് പ്ലാൻ എന്തൊക്കെയാണ് അക്ബർ ഖാൻ?
ഇന്നിപ്പോൾ നമ്മൾ ത്രീ ഡി ഏകദേശം ഒന്ന് ഔട്ട് നമുക്കൊന്ന് ഫൈനലാക്കാം,
ത്രീ ഡി. അപ്പം നമ്മൾ പുറത്തത്തെ ത്രീ ഡി മാത്രമാണ് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ളൂ.
കാണിച്ചു കൊടുക്കാം.
നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടികൾ?
ഉള്ളിൽ നമ്മൾ കംപ്ലീറ്റ് ഏരിയ നമ്മളിപ്പോൾ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഫൈനലായിട്ടുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഔട്ട് ചെയ്യും.
ഇനി അനക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ചെയ്യാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും കൈയോടൊപ്പം നമുക്ക് ചെയ്യാം.
ഉണ്ടോ സജഷൻ ഉണ്ടോ? ഇല്ലേ?
സ്റ്റാർട്ട് ചെയ്യുള്ളൂ,
സബ്സ്ക്രൈബ് അല്ല കമന്റ് വരുന്ന പേടിച്ചിട്ടാണ് ഞാൻ ഒന്നും ഇല്ലാന്ന്. നമ്മള് നമ്മള് വീട്ടിൽ ചെയ്യാൻ പോകുന്ന സോഫ കാര്യങ്ങള്, കളറ്, തീം ഇപ്പൊ ചെയ്ത് ഓൾറെഡി നമ്മൾ ചെയ്തോണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ കണ്ടിരിക്കണ പ്രേക്ഷകര് കണ്ടിട്ടില്ല. അപ്പൊ ജസ്റ്റ് നമ്മൾ അതൊക്കെ ഒന്ന് കാണിച്ച് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തി.
ആ മാറ്റങ്ങളുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്തി ഫൈനലാക്കും ഇന്ന് ഇൻഷാല്ലാ.
അങ്ങനെ നമ്മൾ ത്രീ ഡി സെറ്റ് ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. ആദ്യം നമ്മുടെ ഇത് നമ്മുടെ വീടിൻ്റെ മൊത്തത്തിലുള്ള ത്രീ ഡി ആണല്ലേ. ഏത് പുറം ഭാഗം എക്സ്റ്റീരിയർ.
എക്സ്റ്റീരിയർ
നമ്മൾ കാണാൻ പോകുന്നത് ഇന്റീരിയറിൻ്റെ സെക്ഷനാണ് കാണാൻ പോകുന്നത്.
ഇന്റീരിയറിന്റെ സെക്ഷനാണ് ഇനി കാണുന്നത്.
അപ്പോൾ ഏകദേശം ഇത് നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഏകദേശം ഒരു നമ്മുടെ രൂപം വരുന്നത്. ഓക്കെ, നമ്മളിതിൻ്റെ എക്സ്റ്റീരിയർ ചെയ്യാൻ വേണ്ടി പോവാണ്. കുറച്ചും കൂടി അടുത്തേക്ക് ഇരുന്ന സൂര്യ അഭിപ്രായങ്ങൾ പറഞ്ഞ് അവിടെ എത്തിയിട്ട് അത് അങ്ങനെയല്ല അതിങ്ങനെയല്ല എന്ന് പറയാൻ നിൽക്കണ്ട. അപ്പോൾ നമ്മൾ അക്ബർക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ പേര് സഫ്ന, പിന്നെ പേര് പേര് ശ്രുതി.
സഫ്ന. നസ്ല. ശ്രുതി.
ഓക്കെ, നമ്മളപ്പോൾ മൊത്തം എത്ര സ്റ്റാഫാണുള്ളത്?
ഇപ്പോൾ രണ്ടാൾ രണ്ടാളും കൂടി വരാനുണ്ട്.
രണ്ടാളും കൂടി വരാണ്ടല്ലേ. ഓക്കെ, നമ്മളെ ഇൻറ്റീരിയറിൻ്റെ പണിയൊക്കെ ഏകദേശം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ പ്രേക്ഷകർക്ക് ഇത് കാണിച്ചു തരാണ്. അപ്പോൾ ഇതിപ്പോൾ കാണാൻ പോകുന്നത് എന്താണ്? നമ്മളിപ്പോൾ ഇത് കാണുന്ന ഏതാണ്?
ഫസ്റ്റിൽ കാണുന്നത് ലിവിങ്ങിൻ്റെ ഏരിയ ആണ് കാണിക്കുന്നത്.
ഫസ്റ്റ് ആ ലിവിങ്ങിൻ്റെ ഏരിയ ആണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. പിന്നെ നോക്കിക്കോ വീടിൻ്റെ ഏത് ലിവിങ്ങിലെ.
ലിവിങ്ങിൻ്റെ സെക്ഷനാണ് വരുന്നത്. ഇതിൽ നമുക്ക് കൂടുതലായിട്ട് ഫർണിച്ചറിൻ്റെ സെറ്റിങ്സ് വരുന്നില്ല. ഈ ഒരു സെക്ഷനേ ഉള്ളൂ ഫർണിച്ചറായിട്ട് വരുന്നത്.
ആ
പിന്നെ ടി വി യൂണിറ്റിൻ്റെ ഇതിൽ വരുന്നത് നമ്മൾ കൊടുത്തിട്ടില്ല. പെയിൻറ്റിങ്ങിൻ്റെ ടെക്സ്ചറാണ് നമ്മൾ മാറ്റി, കളർ വേരിയേഷനിലാണ് ഇത് മാറ്റിയിട്ടുള്ളത് ഈ ഒരു സെക്ഷൻ വരുന്നത്.
ആ
പിന്നെ അഡീഷണൽ വരുന്നത് ഈ ഒരു സെക്ഷൻ കർട്ടൻ്റെ ടോപ്പിലാക്കിയിട്ടുള്ള കൊടുത്തത്. പിന്നെ ഫർണിച്ചറിൻ്റെ ഈ സെക്ഷൻ വരുന്നത് പിന്നെ അടുത്തത് ഈ ഒരു രണ്ട് സെറ്റിയുടേതാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, അതൊക്കെ സെറ്റൊക്കെ നമ്മൾ അടിച്ചു വരുന്ന ടൈപ്പ് സിനു വേണമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? അടിയിലൊക്കെ അടിച്ചോരി ഇതാക്കുന്ന ടൈപ്പ് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ലെഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ലൈക്ക് ആ ഓക്കെ ഓക്കെ. പിന്നെ ഇതന്നെയാവോ ടേബിളും കാര്യങ്ങളൊക്കെ?
ആ ഇതിന് ഈ ടൈപ്പൊക്കെ തന്നെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ത്രീ ഡി നമ്മൾ സെറ്റ് ചെയ്യണത്.
ഓക്കെ, അപ്പോൾ കളർ തീമാണ് പിന്നെ അടുത്തത് ഇതിൽ ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ, നമ്മൾ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വൈറ്റ് കോമ്പിനേഷൻ.
ആകെ ഇപ്പോൾ ഒരു ഇന്റീരിയർ എന്ന് പറഞ്ഞ സാധനം ഇപ്പം അതിലുള്ള ടി വി യൂണിറ്റിന്റെ അടിയിലുള്ള സാധനം മാത്രമേ, പിന്നെ ജനലിന്റെ മുകളിലുള്ള ഒരു ബീഡിങ്ങോ
ആ ഈ ഒരു സെക്ഷൻ മാത്രമേ ഉള്ളൂ നമ്മൾ ഫർണിച്ചറായിട്ട് ചെയ്യണത്. ആ ഈ ഒരു കർട്ടന് വേണ്ടിയിട്ടുള്ള ഒരു കവറിങ് ആക്കിയിട്ട് കൊടുത്തതാണ് വരുന്നത്.
ഒരു ബീഡിങ്ങോ. Okay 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 okay. അങ്ങനെ ലിവിങ് അങ്ങനത്തെ സിനോ അടിപൊളിയല്ലേ? ഓക്കെ, ഇനി അടുത്ത ഞാൻ അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറഞ്ഞോ, നോട്ട് ചെയ്ത് വെക്കും ഉണ്ടോ?
അല്ല, അതിന് മാറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ തന്നെ നോട്ട് ചെയ്യാം.
ഈ ലിവിങ് സെറ്റിംഗ് ആണ് വരുന്നത്. അതായത് ഹാള്, നമ്മളെ നടുമുറ്റം അടങ്ങിയിട്ടുള്ള ഹാളാണ് വരുന്നത്. ഓക്കെ, അതിൽ നമ്മളൊരു കളർ, ഇത് കളർ തീം എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്?
ഇത് ഇപ്പോൾ കളറിൽ നമ്മൾ മാറ്റം വരുത്തിയിട്ടുള്ളത് ഇപ്പോൾ ഫർണിച്ചറിലാണ് നമ്മൾ മാറ്റം വരുത്തിയിട്ടുള്ളത്.
ആ ആ
സോഫയിലാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് ഈ ഒരു സെക്ഷനിലുള്ള. പിന്നെ അടുത്തതായിട്ടുള്ള ഈ ഒരു ഗ്ലാഡിങ് ടൈൽ ഇപ്പോൾ ഓട്ടോമാറ്റിക് അവിടെ കഴിഞ്ഞതാണ്. ഇപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ ഈ ഒരു സെക്ഷൻ നമ്മളിപ്പോൾ അവിടെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് മാറ്റിയിട്ടുണ്ട്.
അത് ഒഴിവാക്കിയിട്ടുണ്ട്.
ഈ ഒരു സെക്ഷൻ ഒഴിവാക്കിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ വരുന്നത് ഈ ഒരു വാളിലുള്ള കളർ വേരിയേഷൻ, കളർ പെയിൻറ്റിങ്ങിലെ മാറ്റങ്ങൾ വരുന്നുണ്ട് ഇതിൽ.
അതായത് ഇതിലും കാര്യമായിട്ട് നമ്മൾ ഓവറായിട്ടുള്ള ഇന്റീരിയറോ കാര്യങ്ങളോ ഒന്നുമില്ല,
ഇല്ല, അതിൽ ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ ഇൻറ്റീരിയറിൻ്റെ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ ഇതിൽ വരുന്നില്ല.
ഒരു പ്ലാന്റ് കൊടുത്തിട്ടുള്ളൂ അല്ലേ?
മാത്രമേ ഈ ഒരു കളറിൽ ഈ പെയിൻറ്റിങ്ങിലുള്ള ഒരു മാറ്റം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ.
Okay okay okay.
ഈ ഒരു വേളൊക്കെ പിന്നെ ഒരു ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം കൊടുത്തിട്ടുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ഫ്രെയിം ആക്കിയിട്ടല്ലേ?
വാൾപേപ്പർ മറ്റേ ഫീച്ചർ ഫ്രെയിം ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഇനി അവിടെ നമ്മളെ യൂട്യൂബിൻ്റെ പ്ലേ ബഡ്സ് ഒക്കെ വെക്കണ അവിടെ ആ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതൊരു സെക്ഷൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഈ എൻഡിലുണ്ട്.
ഗോൾഡൻ ബട്ടൺ ഇൻഷാ അല്ലാ അതിലേക്കുള്ള കടക്കിലാണ്. ഇനി അടുത്ത ഏതാ? ഇനി ഇതിൻ്റെ തന്നെ വേറെ നമ്മളെ ടേബിൾ സെറ്റും.
ഉണ്ട്.
ആ ഓക്കെ, നമ്മളെ മേശ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണല്ലേ?
ഈ ഒരു സെക്ഷനിലേക്കാണ് വരുന്നത്. ഡൈനിങ് ടേബിളിൽ അതിന് മുകളിൽ ഹാങ്ങിങ് ലൈറ്റ് കാണിച്ചിട്ടുണ്ട്.
ഹാങ്ങിങ് ലൈറ്റ്
പിന്നെ വരുന്നത് ഊഞ്ഞാലവിടെ വരുന്നുണ്ട് ഈ ഒരു സെക്ഷനിൽ.
മുന്നാല്. പിന്നെ ടേബിൾ സെറ്റ് ചെയ്തിരിക്കണെന്ന് വെച്ചാൽ ഒരു സൈഡ് ചെയറും ഒരു സൈഡ് മേശ ഇതിൽ ബെഞ്ചായിട്ടും.
ബെഞ്ചാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ, അത് ഇപ്പോൾ നമ്മൾ നമ്മളെ വുഡിൻ്റെ അല്ല സ്റ്റെയറിൻ്റെ അനുസരിച്ച് തീമല്ല ഇത് വരുന്നത്, കളർ കളറ്
ആ അതെ, സ്റ്റെയറിൻ്റെ സ്റ്റെയറിൽ ഇടുന്ന വുഡിൻ്റെ അതേ കളർ തീമായിട്ടാണ് ഇതിൻ്റെ ടേബിളിൻ്റെ ടോപ്പും ലെഗും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിട്ടുള്ളല്ലേ. ഇനിയിപ്പോ എന്താ സ്റ്റെയർ ഒന്ന് കാണിച്ചേ. സ്റ്റെയർ എങ്ങനെ കാണുള്ളൂ?
അല്ല അല്ല, അടുത്ത് കണ്ടു.
അല്ല, വേറെ വ്യൂ ഉണ്ടാവും.
ആ, ഇനി നമ്മളെ സ്റ്റഡി സ്റ്റഡി വേറെ കാണും, അങ്ങനെ കാണും.
ആ, കാണാം.
ഇപ്പോഴും നിങ്ങൾ സ്റ്റെയർ കാണുമ്പോൾ നിങ്ങൾ പറയുന്നത് സേഫ്റ്റി ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ കാല് പോകില്ലെന്ന് ചോദിക്കും. പക്ഷെ അത് കയറുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. ആ ഗ്യാപ്പ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ആ ഗ്യാപ്പ് കാണൂല കേട്ടോ.
അതെ
ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഓയി പറയുന്ന ഓരോരുത്തർ സ്റ്റെയർ കൊടുന്ന് കയറ്റി കാണിച്ചു കൊടുക്കേണ്ടി വരുന്നപ്പോൾ നമുക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ എന്താ വെച്ചാൽ ഇത് നമ്മളെ അക്ബർ ഖാൻ്റെ വീട്ടിൽ ഇതേ സ്റ്റെയർ ചെയ്തിട്ടുണ്ട് അല്ലേ. നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് പോകുമ്പോൾ ആണെന്നുണ്ടെങ്കിൽ ആ സ്റ്റെയർ ഒന്ന് കാണാം അല്ലേ.
അതെ അതെ, സെയിമില് നോക്കാം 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 നോക്കാം.
ഓക്കെ, നിൽക്കുള്ളൂ.
എന്നാലേ അഭിപ്രായങ്ങളൊന്നും നിൽക്കല്ലോ.
ഓക്കെ, അപ്പം എന്തായാലും സ്റ്റെയർ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ സൈഡിൽ കുറേ പേര് ഗ്ലാസ് ആണോ എന്ന് ചോദിച്ചായിരുന്നു. ഗ്ലാസ്സിന് പകരം നമ്മൾ ചെയ്തിട്ടുള്ളത് എന്താ അക്ബർക്ക?
നമ്മൾ റാഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്, റൗണ്ട് റാഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
നേരെ നോക്കിയാൽ മനസ്സിലാവും, റാഡാണ് കേട്ടോ വരുന്നത്. ഇത് ഇതാകുമ്പോൾ കോസ്റ്റ് കുറയും ചെയ്യും ഗ്ലാസ്സിനേക്കാൾ കൂടുതൽ.
ഗ്ലാസ് ആവുമ്പോൾ ഒന്ന് പൊട്ടണ ഒരു വിഷയം വരുന്നുണ്ട്, ഈ സേഫ്റ്റി പ്രശ്നമായത്
പിന്നെ ഞാൻ വേറെ ഒരു ദിവസം പോയപ്പോൾ നമ്മൾ തൊടുമ്പോഴൊക്കെ അവിടെ ആ കയ്യിൻ്റെ പാടിങ്ങനെ വരിക ഒരു.
അത് വരും, മെയിൻ്റെനൻസ് ഉള്ള ഒരു ചൊറ വരുന്നുണ്ട് അത്.
ഓക്കെ, കാണുമ്പോൾ ആ വൃത്തി ഉണ്ടാവുന്നുള്ളൂ അല്ലേ.
അതെ
ഇനി ഇതിലെന്താ സ്റ്റഡി സ്റ്റഡി നമ്മൾ പറഞ്ഞായിരുന്നു കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാനുള്ള സ്റ്റഡി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും നമ്മൾ ലിവിങ്ങിലൊരു ടച്ചിങ് കൊടുനിക്കണേ അല്ലേ, ആ ഒരു കളർ കോമ്പിനേഷൻ കൊടുനിക്കണേ
അതെ അതെ അതെ. അല്ല, കൂടുതൽ കളറാണെന്നുണ്ടെങ്കിൽ മൈക്കയുടെ ഫിനിഷിങ് ആണെങ്കിലും രണ്ട് കളറൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ.
രണ്ട് കളർക്ക് അല്ലേ. ഓക്കെ, ഇനി നമ്മളെ ഇത് വാഷ് ബേസോ, വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത് അല്ലേ.
ഇതിൽ പാർട്ടീഷനായിട്ട് ജസ്റ്റ് നമ്മൾ ജി I പൈപ്പിൻ്റെ ഒരു ചെറിയൊരു വർക്കേ കൊടുത്തിട്ടുള്ളൂ കൂടുതലായിട്ട്. പിന്നെ വരുന്നത് ഈ ഒരു ബേസിൻ്റെ സെക്ഷൻ ടോപ്പ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, കബോർഡ് വർക്കായിട്ട് വരുന്നത്.
അനക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടോ? ഇല്ലേ? പിന്നെ എന്തിനാ ഇങ്ങോട്ട് കൊടുന്നേ?
നല്ല സൂപ്പറാ കണ്ടില്ലേ?
ഏ അല്ല, ചേഞ്ചസ്
എല്ലാവർക്കും ഓക്കെയാണ്.
ആ,
ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താം, കുഴപ്പമൊന്നുമില്ല.
ആ ആ എല്ലാവർക്കും ഓക്കെയാണെന്ന് പറഞ്ഞു. നിങ്ങൾ വിചാരിച്ച മരം കണ്ട്. ഓക്കെ
വിചാരിച്ചതിനേക്കാളും അടിപൊളിയായി.
ആയോ?
ഇത് സ്റ്റേ.
സ്റ്റെയറിൻ്റെ സെക്ഷൻ കൂടെ
നമ്മളിനി നട ഇനി ഈ വെക്കുന്ന മരം കുറെ ആൾക്കാർ ചോദിച്ച കാര്യം, ഇത് ആർട്ടിഫിഷ്യൽ ആണോ അതോ ഒറിജിനൽ നാച്ചുറൽ ആയിട്ട് തന്നെ കിട്ടൂലേ?
അല്ല, നാച്ചുറൽ ആയിട്ടുള്ള തന്നെയാണ് വരുന്നത്.
ഇത് അപ്പുറത്തുള്ളത്
ഇതൊരു കുഷ്യൻ കൊടുത്തിട്ട് ഇതിൽ ഇരിക്കാനുള്ള ഒരു സിസ്റ്റം കൂടി ഇതിൽ കണ്ടിട്ടുണ്ട്.
ആ അത് കുട്ടിയുടെ കുട്ടിയുടെ ഉമ്മാക്ക് വേണമെങ്കിൽ കുട്ടീനെ ഇരുന്ന് പഠിപ്പിക്കാല്ലേ, വാപ്പാക്ക് അറിയാത്തോണ്ടേ. ഏ ഓക്കെ, സജഷൻ ഉണ്ടോ എൻ്റെ പെരയിൽ? അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കേ വല്ല വാപ്പയിരുന്ന് ഞാൻ വിചാരിച്ച മാതിരി അല്ല എന്ന് പറഞ്ഞ പണിയായി.
കുറച്ച് കഴിയുമ്പോ പറയും.
അപ്പോൾ ഇനി അടുത്തത് എൻ്റെ ബെഡ്റൂം എന്തായി എന്ന് നിലവിളിക്കണ ആൾക്കാരാണ് ഇവിടെ. ബെഡ്റൂമിൽ മേക്കപ്പ് സെക്ഷൻ, അങ്ങനത്തെ സെക്ഷൻ, ഇങ്ങനത്തെ സെക്ഷൻ എന്നൊക്കെ പറഞ്ഞ് ഒരു സംഖ്യക്ക് സാധനം ചെയ്ത് വെച്ചിരിക്കണേ. അപ്പോൾ എന്തായാലും ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല വൃത്തിയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ വല്ലാതെ പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞില്ല. അപ്പോൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂം നമ്മൾ രണ്ട് മൂന്ന് വട്ടം ഡിസൈൻ ചെയ്തിരിക്കണല്ലേ?
ഉം.
രണ്ടും നിൽക്കൂല,
രണ്ടുമല്ലല്ലോ, എത്ര വട്ടം ഡിസൈൻ ചെയ്തിരിക്കണേ?
ഒരു മൂന്ന് നാല് തവണ.
നാല് തവണ ഡിസൈൻ ചെയ്തിരിക്കണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലുമൊക്കെ വീടിൻ്റെ തീർത്ത് നോക്കൂ അവിടെ അത് ആ ഇതൊക്കെ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തതാണ് കണ്ടോ.
ഇതിന്റെ ആദ്യത്തുള്ളതാണ്. ആ, ഈ
അവൾക്ക് ആദ്യം ഇങ്ങനത്തെ കട്ടിൽ വേണമെന്ന് പറഞ്ഞു, പിന്നെ ഇങ്ങനത്തെ കട്ടിൽ വേണമെന്ന് പറഞ്ഞു, പിന്നെ അവസാനം ഫൈനലി വന്ന കട്ടിലാണ്.
ഉം.
നോക്കട്ടെ,
ഇത് ഇത്
ഉം.
ഇതാണ് ഫൈനലായിട്ടുള്ള നമ്മുടെ ഫ്രണ്ടിലെ മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
ഇങ്ങനെ ആയിട്ടുണ്ട്.
അടിയിലെ ഗ്രൗണ്ടിലെ
ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമാണ്.
മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. ഓക്കെ, അതിന് എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്? ഒരു സൈഡ് മിറർ കൊടുത്തിട്ടുണ്ട്.
രണ്ട് സൈഡിൽ സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു ഹൈറ്റിലുള്ള മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് കബോർഡ് വരുന്നത്.
കബോർഡ്. ഓക്കെ, പിന്നെ ആ ഒരു മിററും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ഇവിടെ ഒരു മിറർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് ലൈറ്റ്.
അത് ടെക്സ്ചറാ വരുന്നത്, വാൾപേപ്പർ വരുന്നത്?
ഇത് രണ്ട് വേണമെങ്കിലും ഓപ്ഷൻ ചെയ്യാം. ടെക്സ്ചറും ചെയ്യാം, നമുക്ക് വാൾപേപ്പറും ചെയ്യാം.
വാൾപേപ്പറും ചെയ്യാം. ഏതാണ് ബെറ്റർ?
ഇത് നമ്മൾ കൊടുത്തിട്ടുള്ളത് വാൾപേപ്പർ
ഏതാണ്?
വാൾപേപ്പറല്ല, വാൾപേപ്പറല്ലേ?
ആണെന്ന് ഏ വാൾപേപ്പർ എന്താ വെച്ചാൽ ചില ഇതിൽ പൊളിഞ്ഞു പോരുന്ന വിഷയം വരുന്നുണ്ട്. പെയിന്റ് ആണെന്നുണ്ടെങ്കിൽ ആ അപ്പോൾ പെയിന്റ് ആണെന്നുണ്ടെങ്കിൽ ആ വിഷയം വരുന്നില്ല.
പൊളിഞ്ഞു പോരണ്ട. ആ,
പൊളിഞ്ഞു.
പെയിന്റ് ആണെങ്കിൽ
പെയിന്റ് പ്രശ്നമില്ല.
ആ ശരി.
പ്രശ്നമില്ല, പ്രശ്നമില്ലാത്ത ചെയ്താൽ മതി.
ഇല്ല ഇല്ല ഇല്ല. ആ പെയിന്റിൽ തന്നെ ആ പെയിന്റിൽ തന്നെ നമുക്ക് ടെക്സ്ചർ ആക്കിയിട്ട് കൊടുക്കാം.
കാരണം എങ്കിൽ പെരേമൊക്കെ ഇറങ്ങൂല. വാൾപേപ്പർ ആകുമ്പോൾ കോസ്റ്റ് കുറയും അല്ലേ?
കോസ്റ്റ് കുറ അങ്ങനെ കുറയുന്ന പ്രശ്നമൊന്നുമില്ല.
ഇല്ല അല്ലേ? ഏതാ ഉണ്ട് അല്ലേ?
കോസ്റ്റ് ഉണ്ട്, പക്ഷെ അത് ചില പൊളിഞ്ഞു പോരുന്ന എന്തായാലും ഒട്ടിക്കല്ലേ വരുന്നത്. പിന്നെ കുട്ടികൾ കളിക്കുമ്പോൾ ഈ പൊളിഞ്ഞു പോരുന്ന പ്രശ്നങ്ങളൊക്കെ വരും.
അടിയിലൊക്കെ ആ മാന്തി ആ അയ്യോണ്ടൊക്കെ ഇങ്ങനെ തിരുപ്പിടിക്കും കുട്ടികളങ്ങനെ, ഞാൻ തന്നെ തിരുപ്പിടിക്കും.
ആ
പിന്നെ നമ്മൾ ഇതിന് ഹാളിലൊക്കെ നമ്മൾ ചെയ്ത് കണ്ടത് കർട്ടന്.
ആ ഇതിൽ നമ്മളെ വിൻഡോസിന് തന്നെ പിന്നെ അകത്താക്കിയിട്ട് തന്നെ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആദ്യം ഹാളത്തൊക്കെ കർട്ടൻ വേണമെന്ന് പറഞ്ഞു ഇവിടെ. പിന്നെ ഇതൊക്കെ ഇജ്ജന്നെ അടിച്ചു വരണം എന്ന് പറഞ്ഞപ്പോ ഒക്കെ ഇത് മാറ്റിയില്ല. അടിച്ചു വാരി തുടക്കണം എന്ന് പറഞ്ഞപ്പോ അന്നാ റൂമുകളിലൊക്കെ മാറ്റി കളിട്ടോ എന്ന് പറഞ്ഞ്. നമ്മൾ കുറച്ച് ഇതെന്താ സെറ്റ് ചെയ്തിട്ടുള്ളത്? വുഡൻ ടൈപ്പിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഇത് വുഡൻ ടൈപ്പിലാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. കോട്ടാണെന്നുണ്ടെങ്കിലും പിന്നെ ലെഗ് കൊടുത്തിട്ട് തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മളിതിന്റെ കട്ടിലുണ്ടാക്കണതൊക്കെ നമ്മൾ ലൈവായിട്ട് കാണിച്ചു തരും അല്ലേ? എങ്ങനെയാണ് എന്താക്കുന്നത്?
ആ അതെ, ഇത് നമുക്ക് ജയിലാണ് ഉദ്ദേശിക്കുന്നത്. ജെയ് പൈപ്പ് കൊടുത്തിട്ട് അതിൽ പ്ലൈവുഡ് കവർ ചെയ്ത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ കവർ ചെയ്ത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടിയിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ത്രീ ഡിയും കാര്യങ്ങളാണ് ഈ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, വാൾഡ്രോബും കാര്യങ്ങളും നമ്മൾ എല്ലാ റൂമും വ്യത്യസ്ത രീതിക്കാണ് ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ അതിൻ്റെ വാൾഡ്രോബ് കാര്യങ്ങളൊക്കെ ഒരു സെക്ഷനിൽ ഓപ്പൺ ആക്കിയിട്ടും കൊടുത്തു.
ഒക്കെ ഒരേ തീമിലേക്ക് പോയിട്ടില്ല അല്ലേ?
അതെ അതെ അതെ. തീമുക്ക് ചെറിയ കളറ് ആണെങ്കിൽ ഒരു തീമുണ്ട്, പക്ഷെ ബാക്കിയുള്ളത് ബാക്കിയുള്ളത് സെപ്പറേറ്റ് ആണ് വരുന്നത്.
കളറ് അല്ല, മോഡൽ ആ സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട്. ഓക്കെ, രണ്ട് ഓപ്ഷൻ ചെയ്ത് വെച്ചിരിക്കണം. ഒന്നിങ്ങനെ ആ കവറിങ് ആക്കിയിട്ട് പ്ലെയിൻ ആക്കി ചെയ്തിക്കണേ.
കവറിങ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്.
ഇനി ഒന്നുള്ളത് നോക്കിയൊക്കെ ഇങ്ങനെ ഒരു സാധനം ചെയ്തിരിക്കണം. നമുക്ക് ഏതാണ് ഭംഗി തോന്നണേ? ആദ്യത്തെ ആണോ ഇതാണോ?
ഓപ്ഷനും കൂടി നോക്കാം നമുക്ക്.
ഉം.
എന്തായാലും
ഏ എനിക്ക് അങ്ങനെയൊന്നുമില്ല.
ആ, നിങ്ങക്ക് ഇഷ്ടം.
എനിക്ക് കുട്ടികളായിട്ടുള്ളൊക്കെ താഴ്ത്തിക്കാടായിരുന്നു.
മറ്റേ സേഫല്ലേ?
കുഴപ്പമാണ്, കുഴപ്പമൊന്നുമില്ല.
പിന്നെ നമ്മൾ ആ ചെയ്ത സാധനം എന്താ?
ഇതാണ് നമ്മൾ അയൺ ചെയ്യാനുള്ള ഒരു ഇത്.
അയൺ ചെയ്യാനുള്ള സെറ്റ്. നമ്മൾ ഒരു സ്ഥലം ഇവിടെ വേസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ നമ്മളെ പെരയില്. കാരണം പരമാവധി എല്ലാം പൊക്കി കൊടുത്തിട്ട് യൂസ് ചെയ്യാം.
ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യ ടൈമിൽ മാത്രം പൊക്കി കൊടുത്തിട്ട് ചെയ്യാം.
ഓക്കെ,
പിന്നെ അതിന് ഒരു മാച്ചിങ് ആയിട്ട് ഇവിടെ ഒരു വാൾപേപ്പറും കാര്യം പിക്ചർ ഫ്രെയിമും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ടല്ലേ. ഓക്കെ, ഇതിപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്തായാലും ഇതിൻ്റെ മുകളിൽ നിന്ന് കുട്ടികൾ താഴത്തേക്ക് ചാടുന്നുള്ള പ്രശ്നമല്ല അല്ലേ?
ഇല്ല ഇല്ല, അതിനാണ് അത്രയും കവർ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്.
കാരണം കവർ ചെയ്തിട്ടുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മളുടെ കിച്ചൺ വരുന്ന ഇതിങ്ങനെയാണ്. ഇനി ഓൾക്ക് എന്തോ ഒരു അഭിപ്രായം ഇതിൽ പറയാനുണ്ട്, പറഞ്ഞോ. ആ ആ ആ അതൊക്കെ ആ ജനലിനുള്ള കർട്ടൻ എന്താ?
ഇതന്നെയല്ലേ നമ്മളതാക്കി.
ആ ഓക്കെ, അപ്പോൾ നമ്മുടെ കിച്ചണാണ് വരുന്നത്.
ഉം. ഉം.
നമുക്ക് ഇതിൻ്റെയൊക്കെ ഓരോ ഫോട്ടോ കോപ്പി. കിച്ചണും വൈറ്റ് തീമിലേക്കാണ് കൊടുന്നിക്കണേ. ഒറ്റയ്ക്ക് ഒന്ന് അടിച്ചോടി തുടക്കേണ്ടി വരും കേട്ടോ. സജഷൻ എന്തെങ്കിലും ഉണ്ടോ? അരിയും ചാക്ക് വെക്കണം എന്ന് പറഞ്ഞില്ലേ?
ആ മറ്റേക്കപ്പൊ കൊടുക്കായില്ലല്ലേ വാഷിംഗ് മെഷീൻ വരുമ്പോ ആ റൗണ്ടില്
ഏത് മനസ്സിലായില്ല.
ഞാൻ കിട്ടുന്നില്ല.
എങ്ങനെ റൗണ്ട്?
തന്നെ ഇങ്ങനെ വരുന്നു.
ആ ഇതാണ് നമ്മൾ അകത്തേക്ക് വെച്ചിട്ടുള്ളത്. ഇതിന് താഴെ രണ്ട് സ്റ്റോറേജ് കിട്ടും.
ആ ആ
ആ വിട്ടെന്ന് തന്നെയാണ്, സെയിം തന്നെയാണ് വരുന്നത്.
ആ
ഇതിൽ വാഷിംഗ് മെഷീൻ വരും, ഇവിടെ സ്റ്റോറേജ് വരുന്നുണ്ട് ഇതിൽ. അതുപോലെ തന്നെ ഈ ലെങ്ത് കംപ്ലീറ്റ് സ്റ്റോറേജ്.
ഓള് പറയുന്നത് എന്താ അറിയോ? അങ്ങനെ റൗണ്ടായിട്ട് സാധനം ചെയ്തില്ലേ
അതിന് കഴിയൂലല്ലോ.
ഇത്ര സ്പേസ് കിട്ടൂല.
കിട്ടൂല. വാഷിംഗ് മെഷീൻ അപ്പോൾ ഒഴിവാക്കേണ്ടി വരും.
ഉം.
നോക്കിയൊക്കെ ഇപ്പൊ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
വാഷിംഗ് മെഷീൻ ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസേ വരുന്നുള്ളൂ. രണ്ടും കൂടെ നമുക്കവിടെ കഴിയാം.
നമുക്ക് വാഷിംഗ് മെഷീൻ അവിടെ മാറ്റണോ?
വേണ്ട, വേണ്ട.
ആ ഓക്കെ. അതെന്തായാലും അത് നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമുക്കിതിന് കഴി കഴിഞ്ഞ ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് കിച്ചൺ വരുന്നത്. നോക്കോളി, ഇതിപ്പോൾ ഒരു ഇംഗ്ലീഷ് കിച്ചൺ ടൈപ്പിലേക്കാണ് ചെയ്തിരിക്കണേ അല്ലേ?
അതെ അതെ അതെ.
അല്ലേ?
ഉം.
ഓക്കെ.
ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം.
ഇനി മാ ഏ ഇനി ഒരു മാറ്റമില്ല. ഇനി മാറ്റം വേണോ?
വേണ്ടല്ലേ, കറക്റ്റ് ഇതന്നെ മതിയില്ലേ? എങ്ങനെ
സിമ്പിളായിട്ട് തന്നെ വരുള്ളത്.
കർട്ടൻ ഓള് വൈറ്റ് ആവുമ്പോൾ പ്രശ്ന ബുദ്ധിമുട്ടല്ലേ,
വേണ്ട, വൈറ്റ് ആകുമ്പോ ഇനിയിപ്പോ
എല്ലാം വൈറ്റ് വരുമ്പോൾ ഒരു
രസം ഉണ്ടാവൂല.
രസമുണ്ട്. ആ
ആ ഇത് രസമുണ്ട്.
അങ്ങനെ വരുമ്പോഴേ
അതാണ് ത്രീ ഡിന്റെ ഉപകാരം.
നമ്മളെ ഞാൻ എവിടേക്ക് എന്തൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്, എവിടെ
പിന്നെ അതിൽ ലെഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്, ഹാൻഡിൽ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത് ഒരു ഗോൾഡൻ കളർക്കാണ് കൊടുത്തിട്ടുള്ളത്.
നമ്മൾ ഈ ഇത് വരുന്നത് കണ്ടോ? ഇപ്പൊ അതിന്റെ ഡോർസ് വരുന്നത് അത് കറക്റ്റ് എന്താണ് വരുന്നത്?
ഉം.
നമ്മൾ പ്ലെയിൻ ഷീറ്റാണോ?
അല്ല, ഇതിലേ തിക്കിന് ആ ഇതിങ്ങനെ കൊടുക്കും.
ഈ കർവൊക്കെ വരും വരുമല്ലേ?
ഇത് കട്ടിങ് കൊടുത്താലുള്ളൂ അതിൻ്റെ വൃത്തി കിട്ടുക.
ഭംഗി കിട്ടിയാലേ.
അവർ ഈ കളർ തീമൊക്കെ വരുമ്പോൾ അല്ല, പ്ലെയിൽ തന്നെയാണ് അത് വരുന്നത്.
അപ്പൊ അത് മൾട്ടി വുഡ് മൾട്ടി വുഡിൽ തന്നെയാണോ ചെയ്യുക?
പ്ലെയിൽ പിന്നെ വെള്ളം തട്ടിയാൽ കംപ്ലൈൻറ്റ് വരാത്ത പ്ലൈ വരുന്നുണ്ട്. അതിൽ തന്നെയാണ് യൂസ് ചെയ്യണത്.
ഓക്കെ, നമ്മളിപ്പോൾ മോഡുലാർ കിച്ചണാണ് ഇത് സെറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ സ്ലാബും കാര്യങ്ങളൊന്നും വാർത്തിട്ടില്ല. നമ്മൾ ആ ഒരു ഗ്യാപ്പിൻ്റെ അപ്പുറത്താണ് നമുക്ക് എന്ത് വരുന്നത്, നമ്മുടെ പുകയില്ലാത്ത അടുപ്പ് വരുന്ന ആ ഒരു സെക്ഷനിൽ.
ഉം. ഈ ഒരു സെക്ഷനിലാണ് അത് വരുന്നത്. ഉം.
ഓക്കെ, പിന്നെ ഫ്രിഡ്ജ്. ഞാൻ വേറൊരു സാധനം കൂടി നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ?
ഫ്രിഡ്ജ് വരുന്നത് ഇവിടെ അല്ലേ? ഇത് കൗണ്ടർ വരാണ്ട് ഇവിടെ
ആ
ആ
ഇതിൽ കൊടുക്കാണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കൂടി ഇതിൽ ആഡ് ചെയ്യാനുണ്ട്.
നമുക്ക് എന്തെങ്കിലും ആ നമുക്ക് ഇരുന്നിട്ടൊക്കെ ഇനി കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ടേബിൾ ഇടാനാണ് നോക്കിയത്.
ഉം.
പക്ഷെ ടേബിളിന്
എവിടെ?
അല്ല, അത് പിന്നെ ഫുഡ് കഴിക്കണം ടൈമിൽ മാത്രം നമുക്ക് പുറത്തേക്ക് ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ട്. ബാക്കിയുള്ള ടൈമിൽ അകത്തേക്ക് വെക്കും ചെയ്യാം. ആ ഒരു സിസ്റ്റത്തിലാണ് കാണുന്നത്.
ടേബിൾ വെച്ച് കഴിഞ്ഞാൽ എന്താ ബുദ്ധിമുട്ട് വരിക?
ടേബിൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സ്പേസ് അത്രയും നഷ്ടം പോകുമല്ലേ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഫിക്സഡ് ആക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലത്.
ഇതിപ്പോൾ വിശാലമായിട്ട് കിടക്കുന്ന ഒരു കിച്ചണാണ്.
ആ, അതെ. ഉം.
ഓക്കെ, എല്ലാം അതിനനുസരിച്ച് നമ്മളിപ്പോൾ ഈ ടൈലാണ് പിന്നെ പോയിട്ട് സെലക്ട് ചെയ്തതല്ലേ?
അതെ.
ഓക്കെ, പോരെ, കുഴപ്പമില്ലല്ലോ എല്ലാ കാര്യം.
ഉം.
അതിൻ്റെ വാഷ് ബേസ് അതായിരിക്കുന്നത്. നമ്മളൊരു എല്ലാങ്കൾ സെറ്റപ്പ് അല്ലേ ചെയ്തിട്ടുള്ളത്?
സിങ്ക് വരുന്നുണ്ട്. ആ അതെ അതെ അതെ. ഇത് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സിങ്ക് ഇവിടെ വരും, അതേപോലെ തന്നെ ഇവിടെ സ്റ്റൗ വരും, നേരെ ഇവിടെ ഫ്രിഡ്ജ് വരും.
ആ സ്റ്റവ് വരും, ഫ്രിഡ്ജ് വരും,
അപ്പോൾ ഇതിൻ്റെ ഇത് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് സാധനം എടുത്ത് നേരെ വാഷ് ചെയ്യുക, വാഷ് ചെയ്ത് നേരെ കുക്ക് ചെയ്യുക.
കഴുകുക, ആ കുക്ക് ചെയ്യുക. ഇനി വേണമെങ്കിൽ ഗ്യാസ് കഴിഞ്ഞാൽ അടുപ്പിൽ അപ്പുറത്ത് കുക്ക് ചെയ്യാം.
ഉം.
മിക്കവാറും ഗ്യാസ് കഴിയും അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ത്രീ ഡി. ഇനി എന്താണ് മാറ്റങ്ങൾ വേണ്ടത്?
ഇനി മറ്റേ റൂമില്ലേ, ആ റൂമിൽ നിന്ന് എടുക്കി.
ആ ഏത് റൂമ്? മറ്റേ റൂമ് ഇവള് ഇവള് സജഷൻ ചെയ്യാത്ത വേറെ റൂം പറഞ്ഞില്ലേ? ആ
ആ ആ ഷെൽഫിന് ആ ഓപ്പൺ വേണ്ടല്ലോ.
ഈ ഓപ്പണോ?
ആ
ഇത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഇതിൻ്റെ സ്ലൈഡിങ് വരുന്നത്.
ആ
ആ
ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ആക്കിയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ, ബുക്ക് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ ഇതിൽ സ്റ്റോർ ചെയ്യാം.
ആ
ഇത് കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡിലാണ് ഇതിൻ്റെ ഒരു മിറർ കാര്യങ്ങൾ ഇവിടെയാണ് വരുന്നത്.
മിറർ അല്ലേ?
അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഒരു ചെറിയൊരു പോർഷൻ ഓപ്പൺ ആക്കിയിട്ട് കൊടുത്തത്.
മറ്റേ ജനല് വാതില് തുറന്ന് മിററിന്ന് നോക്കണമെങ്കിൽ പണിയാ.
ആ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
നോക്കാം, അപ്പം അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ ഇതിൽ കട്ടിൽ ഇങ്ങനെ തന്നെയല്ലേ വേണ്ടി?
അത് അടി മുട്ടിക്കണ്ടല്ലോ.
ഇല്ല ഇല്ല, അടി ഫില്ലായിട്ടില്ല ഇത് വരുന്നത്. ബോക്സ് ടൈപ്പ് അല്ല വരുന്നത്, ഇവിടെ
ആ ആ
ബോക്സ് ടൈപ്പ് ഒന്നിന് മാത്രം പോരെ?
ലെഗ് വരുന്നുണ്ട്.
ഓക്കെ,
ഇത് അതിന് സ്റ്റോറേജ് കൊടുക്കായോ?
ഇതിനാ ഇതിന് സ്റ്റോറേജ് കൊടുക്കാൻ കഴിയില്ല.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ലെഗ് വരുന്നതുകൊണ്ട് ഇത്രേ
വലിയ വാർഡ്രോബ് ഉണ്ടല്ലോ.
ഇത് വലിയ വാർഡ്രോബില്ല, എന്തിനാ എല്ലായിടത്തും സ്റ്റോറേജ്?
തിക്നെസ് വരുന്നുള്ളൂ.
അടിയൊക്കെ അടിച്ചൊരു തുറക്കാൻ പറ്റുന്ന രീതിക്കാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്
മറ്റേ റൂമത്തെ അടി ഇതാക്കൂലല്ലോ, കാണൂലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അത് അത് ഫുള്ള് അങ്ങോട്ട് വൈറ്റിൽ അത് എന്തായാലും സ്റ്റോറേജ് വരുന്നുണ്ട്. അതിൽ അടി ഫില്ലായിട്ട് തന്നെ വരുന്നത്.
ആ ആ
ഓക്കെ, അത് ഫില്ലായിട്ടുണ്ടല്ലോ അല്ലേ? പോരെ? ഓക്കെ, അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ ഇൻറ്റീരിയർ ഏകദേശം കഴിഞ്ഞു. എന്താണ് എൻ്റെ അഭിപ്രായം?
അടിപൊളി, വിചാരിച്ചതിനേക്കാൾ ഉഷാറായി.
വിചാരിച്ചതിനേക്കാളും ഉഷാറായി. കുറേ അഭിപ്രായം പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് തൊഴിലല്ല, നിങ്ങളൊക്കെ കാട്ടി കൊളാക്കിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ഓൾക്കിപ്പോൾ വന്ന് കണ്ടപ്പോൾ ഓള് മനസ്സിൽ വിചാരിച്ചതിനേക്കാളും സെറ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്.
ഏഹ്
ആ എത്ര ഒരുപാട് ദിവസമായി നമ്മൾ ഇതിനെ കുറിച്ച് ബാക്കിൽ ഇങ്ങനെ വർക്കൗട്ട് ചെയ്യണം.
ആ നമ്മളെന്തായാലും കുറേ സാധനങ്ങൾ നമുക്ക് പറ്റുന്ന, ഇപ്പൊ നിങ്ങൾക്ക് ആ ത്രീ ഡിയിൽ തന്നെ മനസ്സിലായിട്ടുണ്ട്, എല്ലാവർക്കും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന
അല്ല, ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എത്രത്തോളം നമ്മൾ ചേഞ്ചസ് ഇവിടെ വരുത്തി
അതാണ് അതാണ്.
നമ്മൾ വിചാരിച്ച സാധനം ചിലപ്പോ റൂമിന് ആപ്റ്റായിക്കോളുന്നുണ്ടാവില്ല.
അതേപോലെ ആയിരിക്കും നമ്മള്. ആ അതാണ്.
ആ ഇപ്പൊ
അപ്പൊ നമ്മൾ അവിടെ പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന ടൈമിലായിരിക്കും ഈ മാറ്റങ്ങൾ വരിക. അപ്പൊ അതിൻ്റെയൊക്കെ നഷ്ടം നമുക്ക് ഇതിൽ വരും.
ശരിക്ക് നമ്മൾ കുടിയിരിക്കുമ്പോൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരില്ലേ, ആ സാധനങ്ങളൊക്കെ ആവശ്യമില്ലാത്തടത്ത് കൂടെ ഒക്കെ വെക്കുക, അതൊരു തടസ്സമായിട്ട് കിടക്കുകയും ചെയ്യും.
അതാണ് തടസ്സമാവും ചെയ്യും, എക്സ്പെൻസും പോവില്ല നമ്മുടെ
ആ ഇതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ത്രീ ഡി ഒക്കെ സെറ്റ് ചെയ്ത് ഏതാണ് ഏത് സ്ഥാനം വെച്ചാൽ അവിടെ വെച്ചാൽ പിന്നെ അവിടെ നിൽക്കരുത്.
സെറ്റ്. അതാണ് അത് കളർ കോമ്പി ആ മാച്ചിങ് ആയിട്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, വൃത്തി കിട്ടും ചെയ്യും.
ഓക്കെ, വാച്ചാണ് ഞാൻ നോക്കി നടന്നിരുന്നത്. ഇത് ഞാൻ ഞങ്ങൾ പണ്ടൊരു ഷൂട്ടിന് പോയപ്പോൾ ഈ വാച്ച് കണ്ടീനി. അപ്പം എന്തായാലും ഫൈനലി നമ്മള് ത്രീ ഡി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഏകദേശം പെരപ്പണി ഇങ്ങനെ കഴിയാറായി എന്ന് പറയുമ്പോൾ അല്ലേ? ഇപ്പൊ ഏകദേശം എത്ര ശതമാനം കഴിഞ്ഞു നമ്മളെ?
അവസാനം ഏകദേശം ഇനിയിപ്പോൾ ഞാൻ വെച്ചാൽ ഒരു മുപ്പത് ശതമാനം ഉണ്ടാവും നമ്മളെ ഫൈനൽ വർക്ക് വരുന്നത്.
ആ മുപ്പത് ശതമാനം
എങ്ങനെ വർക്ക് ചെയ്യണമെന്നുള്ളത് നമുക്ക് കാണാൻ കഴിയാത്ത വർക്കുകളാണ് ഇനി വരുന്നത്. ഫിനിഷിംഗ് വർക്കാണ്.
ഫിനിഷിങ് വർക്കാണ്. പുട്ടിയും കൂടി കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ പെയിന്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ചെയ്തതൊക്കെ ഫുള്ള് ചെയ്താല് ഉള്ള പരിപാടി കേട്ടോ. അപ്പൊ നമ്മളെന്താന്ന് വെച്ചാൽ ഫുള്ള് ചെയ്യാന് ഇതുവരെ കണ്ടതൊക്കെ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ അവിടേക്ക് എത്തട്ടെ അല്ലേ?
അതെ അതെ, ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഈ ലെവലിലേക്ക് എത്തും എന്നുള്ളതൊന്നും പ്രതീക്ഷ ഉണ്ടായിട്ടില്ല.
എന്തായാലും ഇതുവരെ എത്തിയില്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ആ ഇല്ല, ഒരിക്കലും പ്രതീക്ഷയില്ല. നമ്മൾ ഇറങ്ങി പുറപ്പെട്ടു. മെയിനായിട്ട് എന്താ വെച്ചാൽ ഇന്നേ വരെ നമുക്ക് നമ്മളെ വീട്ടില് ഒരു ചേഞ്ചും, അതായത് പൊളിക്കേണ്ട ആവശ്യങ്ങളോ അതായത് വേറെ മാറ്റേണ്ട ആവശ്യങ്ങളോ ഒന്നുമില്ല. കാരണം കൂടുതൽ നമ്മൾ സ്റ്റഡി ചെയ്തിട്ട് അല്ലേ, കൂടുതൽ നമ്മൾ എന്താ വെച്ചാൽ അഭിപ്രായങ്ങൾ ഒരുപാട് ഈ പെരപ്പണിയിലൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ വരുമ്പോഴാണ് പെരപ്പണി നീണ്ടുപോവുക.
അതാണ്, അതന്നെ. അഭിപ്രായങ്ങൾ നൂറ് അഭിപ്രായം വരുമ്പോൾ എവിടേക്ക് എത്തൂലത്.
ആ അതാണ് നമ്മളെ നമ്മളെ
നമ്മള് വീട് എടുക്കണവർക്കൊരു സ്റ്റേണായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല.
ഇതിപ്പോ എന്റെ നമ്മളെ പെരയിലെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ അക്ബർ ഖാന്റെയും പിന്നെ ലാസ്റ്റ് ഇപ്പൊ ത്രീ ഡിയിലേക്ക് മാത്രമാണ് ഓള്.
എന്തെങ്കിലും കുറ്റം ഫുള്ള് എനിക്ക്.
അല്ല, അങ്ങനെയല്ല, അഭിപ്രായങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഞങ്ങൾ പരസ്പരം ഇപ്പൊ ഈ ഫുള്ള് ഓക്കെ ആയില്ലേ, പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ആ ഓവർ തിങ്ക് ചെയ്യുമ്പോ അവിടെ അതാവോ ഇതാവോ എന്നൊക്കെ ഇങ്ങനെ
എന്നതാണ് എനിക്കവിടെ ഇഷ്ടപ്പെട്ട്.
അതാണ്
ചിന്തിച്ചു എപ്പോഴും ഫൈനൽ ലുക്ക് വരുമ്പോഴാണ് അത് പൂർണ്ണമാവുള്ളൂ.
പൂർണ്ണമായിട്ട് കിട്ടുള്ളൂ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ പൂർണ്ണമായില്ലേ? ഇനി മാറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി പണിന്റെ ടൈമിൽ നമുക്ക് ചെറിയ ചെറിയ
അല്ല, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം, എന്തായാലും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് അല്ലേ? അപ്പൊ ഇവർക്ക് കറക്റ്റ് സ്പോട്ട് വരുന്ന നമ്മള് വെച്ച പൂക്കാട്ടിരി.
വളാഞ്ചേരി പൂക്കാട്ടിരി, വളാഞ്ചേരി ഏകദേശം ഒരു നാല് നാല് കിലോമീറ്റർ വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ അടുത്തിപ്പോ ഒരു ഒരാഴ്ച ഇനാഗ്രേഷൻ, ആ കഴിഞ്ഞ അതേ വെള്ളിയാഴ്ച ഇനാഗ്രേഷൻ ആയിരുന്നു.
കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ ദിവസം തന്നെ
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഷോപ്പും അടിപൊളി തന്നെയാണ് അല്ലേ? ഈ ഓക്കെ അല്ലേ?
ആ
ഓള് ഹാപ്പിയാണ്. അപ്പൊ നമുക്കൊക്കെ ആർക്കെങ്കിലും പുതിയ വീടൊക്കെ വെക്കുന്നുണ്ട്, ത്രീ ഡി ഒക്കെ സെറ്റ് ചെയ്ത് മൊത്തം സെറ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കോണ്ടാക്ട് ചെയ്യാം. LAVITO അല്ലേ?
LAVITO
LAVITO നമ്മളെങ്ങനെയാണ് ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലായിടത്തും ഓൾ ഇന്ത്യ ഓൾ കേരള എങ്ങനെയാണ് ഓൾ കേരളമായിട്ട് ഇപ്പൊ ചെയ്യുന്നത്?
ഓൾ കേരളമായിട്ട് ഇപ്പോൾ ചെയ്യണുണ്ട്.
കാരണം ഇപ്പൊ കൊല്ലത്ത് ഇപ്പൊ മൂന്ന് സൈറ്റ്, മൂന്ന് പ്രോജക്റ്റ്, അത് ഹെവി പ്രോജക്റ്റ് ആണല്ലേ?
മൂന്ന് പ്രൊജക്റ്റ് ഉണ്ട് ഇപ്പോൾ അവിടെ. അതെ, ഏകദേശം ആറായിരത്തിന് മുകളിൽ
ഏകദേശം അയ്യായിരം സ്ക്വയർ ഫീറ്റിന് ആറായിരത്തിന് മുകളിലുള്ള സ്ക്വയർ ഫീറ്റ് വീടുകളാണ് ഇപ്പോൾ കൊല്ലത്തൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ പൊന്നാനി, പിന്നെ എവിടെയൊക്കെ സൈറ്റ് വരുന്നത്?
വിയ്യത്തുണ്ട്, പിന്നെ കുറ്റിയാടിയുണ്ട്.
കുറ്റിയാടി. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ചോദിക്കുന്നുണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ വന്നിപ്പോൾ കാസർഗോഡ് നിന്നൊക്കെ ചോദിക്കുന്നുണ്ട്,
ഉണ്ട് കാസർഗോഡ് ഇപ്പോൾ അടുത്തായിട്ട് വരും പോകുന്നുണ്ട് അവിടെ.
അടുത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല ത്രീ ഡി നല്ല നമ്മുടെ കഷ്ട ഇഷ്ടത്തിന് നമുക്ക് എന്താണ് ഒത്തിണങ്ങിയ എല്ലാ സംഭവങ്ങളും ചെയ്ത് തരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ കയറി കഴിഞ്ഞാൽ ചെയ്ത വർക്കുകളൊക്കെ ഒന്ന് കാണാൻ കഴിയില്ലേ?
ആ മാക്സിമം എല്ലാവരും നമ്മളെ ഇൻസ്റ്റ ഇൻസ്റ്റ പേജിൽ പോയിട്ട് ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്ത് ഒന്ന് കാണുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം ഇപ്പൊ വീട് വെക്കാന്ന് വെച്ചാൽ നമ്മൾ പലചരക്ക് കടയിൽ നിന്ന് സാധനം വാങ്ങണ മാതിരി നിത്യന്തല്ല, ഓരോരുത്തരുടെ സ്വപ്നങ്ങളാണ്. ചിലപ്പോൾ അത് ചിലപ്പോൾ ഒരു വർഷം കഴിയും, അല്ലാന്നുണ്ടെങ്കിൽ ആറ് മാസം കഴിയും. ചിലപ്പോൾ ആഗ്രഹം വെച്ച് എന്തായാലും ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരിക്കണം, പക്ഷെ ചെയ്ത് വെച്ചവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കോൺടാക്ട് എന്തായാലും സേവ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് വീട് പണി എന്നാണ് തുടങ്ങുന്നത് വെച്ചാൽ അന്ന് എന്തായാലും കോൺടാക്ട് ചെയ്തോളി. കാരണം നമുക്ക് എന്തായാലും മാഷാ അല്ലാ അടിപൊളിയാണ്. നമ്മൾ കണ്ടപ്പോൾ ഒരു പെണ്ണ് അത് ഓക്കെ ആണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ
അപ്പോഴും പ്രശ്നം പിന്നെ പോണത്.
അല്ല, അങ്ങനെയല്ല, അതല്ല. ഒരു പിന്നെ എന്താ വെച്ചാൽ ഒരു ചിന്ത പറയാ കുറേ കാര്യങ്ങൾ പറയും. പിന്നെ കാറിൽ വരുമ്പോൾ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം, ത്രീ ഡിയിൽ ഒന്നും മാറ്റാനാണ്. കാരണം അതാണ് നമുക്ക് എന്താ വെച്ചാൽ സാറ്റിസ്ഫൈഡ് ആവണം. ഓക്കെ, നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, അപ്പൊ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവും. നമ്പർ സേവ് ചെയ്ത് വെച്ചോളി, കോൺടാക്ട് ചെയ്തോളി. ഓക്കെ, അങ്ങനെ ചെറിയൊരു സൽക്കാരും പാടുണ്ട്. ടീച്ചോ വെള്ളം കുടിച്ചു, ഒന്ന് വെള്ളം കുടിച്ചിട്ടാണ് പോവാം നമുക്ക്.
നിങ്ങൾ കുടിക്കേ.
ഞാൻ കുടിക്കാം. ഇത് ഈത്തപ്പഴോ പേരക്ക.
ഈത്തപ്പഴം, അത് പേരക്ക, അത് പൈനാപ്പിൾ.